ഗവർണർക്കെതിരെ S F ഐയുടെ പ്രതിഷേധം രാജ്ഭവനിലേക്ക് നടക്കുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാനെതിരെ S F I സമരം ചെയ്തിരുന്നു. ഇപ്പോൾ ദാ രാജേന്ദ്ര ആർലേക്കർക്കെതിരെയും S F I സമരം. ബാരിക്കേഡിന് മുകളിലേക്ക് S F I പ്രവർത്തകർ വലിഞ്ഞു കയറുകയാണ്.
ഈ വിഷയത്തിൽ S F ഐയുടെ സമര നടപടികൾ ശക്തമാക്കണം എന്ന് തന്നെയാണ് തീരുമാനം. അതിന്റെ തുടർച്ച എന്ന വണ്ണമാണ് വീണ്ടും പ്രതിഷേധവുമായി.
ബാരിക്കേഡ് മറികടന്ന് ബാരിക്കേഡ് മറികടന്ന് അവർ അപ്പുറത്തേക്ക് ചാടുന്നുണ്ട്.
അതെ,
ജലപീരങ്കി പോലീസ് പ്രയോഗിച്ചു.
ഭാരതാംബ വിവാദത്തിലാണ് ഈ പ്രതിഷേധം. ഇന്നലെയും ഈ പ്രതിഷേധത്തിന് തുടർച്ച കണ്ടത് മന്ത്രി വി ശിവൻകുട്ടിയുടെ ബഹിഷ്കരണമായിരുന്നു. ഇന്ന് രാജ്ഭവന്റെ ഭാഗത്തു നിന്ന് അക്കാര്യത്തിൽ വീണ്ടും ഒരു നിലപാട് വിശദീകരണം കൂടി ഉണ്ടാവുകയും ചെയ്തതാണ്.
S F I പ്രവർത്തകർക്കെതിരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. രാജ്ഭവൻ മാർച്ച്. ബാരിക്കേഡിന് അപ്പുറത്തേക്ക് ചാടിയ പ്രവർത്തകരെ പോലീസ് പിന്തിരിപ്പിക്കുകയാണ്. ഭാരതാംബ വിവാദത്തോടുകൂടി ഗവർണർക്കെതിരെ രാജേന്ദ്ര ആർലേക്കറും ആരിഫ് മുഹമ്മദ് ഖാന് പിന്നാലെ വിവാദത്തിലാവുന്നു. ഒരു പോർമുഖം തുറക്കുകയാണ്. നേരത്തെ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ നിരന്തരമായി S F I കരിങ്കൊടി കാണിച്ചതാണ് വലിയ തോതിൽ പ്രകോപനം ആരിഫ് മുഹമ്മദ് ഖാൻ ഉണ്ടാക്കിയത്. ഇപ്പോൾ രാജേന്ദ്ര ആർലേക്കർക്കെതിരെയുള്ള പ്രതിഷേധം ബാരിക്കേഡ് മറികടന്ന് S F I പ്രവർത്തകർ അപ്പുറത്തേക്ക് എത്തിയിരിക്കുന്നു. മാർഷൽ വി സെബാസ്റ്റ്യൻ Trivandrum ത്ത് നിന്ന്. മാർഷൽ, S F ഐയുടെ പ്രതിഷേധം ബാരിക്കേഡ് മറികടന്ന് അപ്പുറത്ത് എത്തിയിരിക്കുന്നു. ഒരു ഒരു വലിയ കൂട്ടം പ്രവർത്തകരുണ്ടോ? സമരം ഒരുപക്ഷെ രൂക്ഷമായേക്കുമോ?
അഭിലാഷ, S F I അതിശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ രാജ്ഭവന് മുന്നിലേക്ക് നടത്തിയിട്ടുള്ളത്. S F I പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിലൂടെയാണ് അപ്പുറത്തേക്ക് പോകുന്നത്. ഒരു വിഭാഗം പ്രവർത്തകരെ പോലീസ് അവിടെ തടഞ്ഞിരിക്കുകയാണ്. പോലീസ് ഒരു വട്ടം ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്നും പ്രവർത്തകർ പോലീസുമായുള്ള വാക്കേറ്റമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പ്രധാനമായും ഗവർണർ ഭാരതാംബയുടെ ചിത്രം സർക്കാർ പരിപാടിയിൽ ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കുക, ഭരണഘടനയെ മാനിക്കുക എന്നുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിയിട്ടാണ് S F I പ്രവർത്തകർ പ്രകടനമായി എത്തിയത്. അവരെ തടയാൻ വേണ്ടി വൻ പോലീസ് സന്നാഹം ഉണ്ടെങ്കിലും ബാരിക്കേഡ് മറികടന്ന് അവർ കയറുകയായിരുന്നു. പോലീസും പ്രവർത്തകരും തമ്മിലുള്ള വാക്കേറ്റവും അതോടൊപ്പം തന്നെ പോലീസുകാർ ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. എന്നാൽ രാജ്ഭവനകത്തേക്ക്, ആ രാജ്ഭവന്റെ ഗേറ്റ് മുന്നിലേക്ക് S F I പ്രവർത്തകർ പ്രവേശിച്ചിരിക്കുകയാണ്. പോലീസിനെ മറികടന്നുകൊണ്ട് ആ രാജ്ഭവനകത്തേക്ക്, ആ ഗേറ്റിന്റെ അവിടേക്ക് ഇപ്പോൾ പ്രവർത്തകർ പോയിരിക്കുന്നു. ആ പോലീസും ഇവരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുന്നു.
ആ മാർഷൽ, രാജ്ഭവനകത്തേക്ക് പ്രവർത്തകർ കയറുകയാണ് എങ്കിൽ അത് വലിയ പ്രകോപനം ഗവർണറെ സംബന്ധിച്ചും ഉണ്ടാക്കുന്ന കാര്യമാണ്.
ഇപ്പോൾ രാജ്ഭവൻ, അതായത് രാജ്ഭവന്
പോലീസ് മതിയായി തടഞ്ഞില്ലേ എന്ന ഒരു ഒരു ചോദ്യം ഗവർണറിൽ നിന്നുണ്ടാവും. മുമ്പ് ഓർമ്മയുണ്ടല്ലോ, ആരിഫ് മുഹമ്മദ് ഖാൻ വണ്ടിക്ക് പുറത്തു നിന്ന് ഇറങ്ങിയിട്ട് അമിത്ഷായെ വിളിക്കാൻ സെക്രട്ടറിയോട് പറഞ്ഞതൊക്കെ സമാനമായ സാഹചര്യത്തിലേക്ക് പോയേക്കാം. പോലീസ് S F I പ്രവർത്തകരെ രാജ്ഭവനിലേക്ക് കടക്കുന്നതിൽ നിന്ന് തടയുന്നുണ്ടോ?
പോലീസ് ഇപ്പോൾ രാജ്ഭവന്റെ മുന്നിലേക്ക്, അതായത് ഏകദേശം പത്തിരുപതോളം വരുന്ന S F I പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് രാജ്ഭവൻ ഗേറ്റിനകത്തേക്ക് പോകുന്നു. അവിടെ വൻ പോലീസ് സന്നാഹമാണ്. അവർ അവിടെ ആ, പോലീസ് ഇപ്പോൾ ആ, പ്രവർത്തകരെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പോലീസും പ്രവർത്തകരും തമ്മിലുള്ള വാക്കേറ്റം ആ, നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു വിഭാഗം പ്രവർത്തകർ ആ, മറുവശത്ത് നിൽക്കുന്നു. സ്വാഭാവികമായിട്ടും ആ, പ്രവർത്തകർ ആ, ഈ ബാരിക്കേഡിനപ്പുറത്ത് നിൽക്കും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു പോലീസ്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് മാധ്യമപ്രവർത്തകരെ പോലും പ്രവേശിപ്പിച്ചില്ല. എന്നാൽ ആ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എസ് ഐ പ്രവർത്തകർ അകത്ത് വരികയായിരുന്നു. എന്നാൽ രാജ്ഭവനുള്ളിലേക്ക് അവർക്ക് പ്രവേശിക്കാൻ സാധിച്ചില്ല. വൻ പോലീസ് സന്നാഹമായിരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ പോലീസിനെ അവർ ആ വഴിക്ക് വെച്ച് ആ, തടഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ, ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കുവാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് പോലീസ് ചെയ്യുക. ആ, ആ, ലാത്തി വീശലോ അങ്ങനെ മറ്റു സംഘർഷങ്ങളോ ഒന്നും തന്നെ പോലീസ് തയ്യാറായിട്ടില്ല. ഈ മുഴുവൻ പ്രവർത്തകരെയും ബലം പ്രയോഗിച്ച് തടഞ്ഞു നിർത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ആ, ഒരുപാട് എസ് ഐ പ്രവർത്തകർ ബാരിക്കേഡിനപ്പുറത്തും ആ, ഏകദേശം ആ, പത്ത് മുപ്പതോളം എസ് ഐ പ്രവർത്തകർ രാജ്ഭവന് മുന്നിലേക്കുമാണ് എത്തിയിട്ടുള്ളത്. രണ്ട് ഇരുവശത്തും ആ, പോലീസ് ഉള്ളതിനാൽ തന്നെ രാജ്ഭവൻ അകത്തേക്ക് പ്രവേശിച്ചില്ല. എന്നാൽ പോലീസിന്റെ ഭാഗത്തൊരു വീഴ്ച ഉണ്ടായിരുന്നു. പോലീസ് പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല എസ് ഐ പ്രവർത്തകർ ആ, കയറിയത്. അവർ ആ, പൂർണ്ണമായും ബാരിക്കേഡ് മറികടന്നുകൊണ്ട് അകത്തേക്ക് വന്നു. ആ, രാജ്ഭവന്റെ ഗേറ്റിനുള്ളിലും പുറത്തും വൻ പോലീസ് സന്നാഹം ഉള്ളതുകൊണ്ട് അകത്തേക്ക് പ്രവേശിക്കാതെ ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. പോലീസും പ്രവർത്തകരും തമ്മിലുള്ള വാക്കേറ്റം, അതോടൊപ്പം തന്നെ രാജ്ഭവന്റെ മുന്നിൽ എസ് എഫ് ഐയുടെ പതാക ആ, സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഭിലാഷ്.
ശരി, എസ് എഫ് ഐയുടെ പ്രതിഷേധമാണ് രാജ്ഭവന് മുന്നിൽ കാണുന്നത്. ഭാരതാംബ വിവാദത്തിലാണ് എസ് എഫ് ഐ ഗവർണർക്കെതിരെ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. ബാരിക്കേഡുകൾ വെച്ച് പോലീസ് തടഞ്ഞുവെങ്കിലും അതിനെ മറികടന്ന് പത്തിരുപതോളം പ്രവർത്തകർ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അവരെ ഗേറ്റിന് മുന്നിൽ പോലീസ് തടയുകയാണ്.